ഇന്നത്തെ 24 മണിക്കൂറിലെ ഒരു 5 സെക്കൻഡ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കുമോ? പ്രവാചകൻ്റെ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പോവാം. പക്ഷേ ഇവിടെ ഇത് വീഡിയോ കേൾക്കാൻ വേണ്ടി പ്രവാചകൻ്റെ വിഷയം പറഞ്ഞപ്പോൾ അതെനിക്ക് കേൾക്കണമെന്നുള്ള ഉന്മേഷത്തോടെ നിൽക്കുന്ന നിങ്ങളോടല്ല എനിക്ക് പറയാനുള്ളത്, സ്കിപ്പ് ചെയ്ത് പോയവരോടാണ്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മഹ്ശറയിൽ സിറാത്ത് പാലം എന്നുള്ളൊരു പാലമുണ്ട്. മുടിയേക്കാൾ ലോലമായ, വാളിനേക്കാൾ മൂർച്ചയുള്ള, കൂരിരുട്ട് നിറഞ്ഞ, അടിയിൽ നരകം പാകം ചെയ്യപ്പെട്ട സിറാത്ത് പാലം. ആ പാലമൊന്നും മറികടക്കാൻ ഓരോ മനുഷ്യരും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സിനറി, ആ ഒരു രംഗത്ത് ആ സിറാത്ത് പാലം വിട്ട് കടന്നിട്ട് ഒരൊറ്റ വ്യക്തി മാത്രമേ തിരികെ വരികയുള്ളൂ. സിറാത്ത് പാലം വിട്ട് കടന്നവരെല്ലാം പടച്ച റബ്ബിൻ്റെ മുമ്പിൽ സുജൂദിൽ വീഴും. കാരണം അത്രക്കും വലിയൊരു കടമ്പയാണത്. ആ പാലം മറികടന്നിട്ടും തിരികെ വരിക ഒരൊറ്റ വ്യക്തി മാത്രമേ ഉള്ളൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ മുത്തുനബി. സ്വന്തം ഭാര്യയെയോ സ്വന്തം മക്കളെയോ